നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്നു Brazil vs France മത്സരം, വലിയ രൂപത്തിൽ വാർത്തയാണ്. അപ്പോൾ ആ വാർത്തയുടെ സോഴ്സും വാർത്തയുടെ യാഥാർത്ഥ്യവും ഒക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഫ്രണ്ട്ലി മത്സരമാണ് ഉദ്ദേശിക്കുന്നത്. Brazil ഇൻ്റെ നിലവിലെ പ്ലാൻ അനുസരിച്ച് അവരുടെ വേൾഡ് കപ്പ് ക്വാളിഫയർ കഴിഞ്ഞല്ലോ, ഇനിയുള്ള അടുത്ത 3 ഇന്റർനാഷണൽ ബ്രേക്കുകൾ, ഒക്ടോബർ, നവംബർ, മാർച്ച്, ഈ 3 ഇന്റർനാഷണൽ ബ്രേക്കുകളിൽ ഫ്രണ്ട്ലി മത്സരങ്ങളാണല്ലോ കളിക്കേണ്ടത്. അതിൽ പ്ലാൻ അനുസരിച്ച് ആദ്യത്തെ 2 മത്സരങ്ങളുടെ ഷെഡ്യൂൾ അവർ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ഒക്ടോബറിൽ അവർ ഏഷ്യയിലേക്ക് വരികയാണ്, സൗത്ത് കൊറിയക്കെതിരെയും ജപ്പാനെതിരെയും കളിക്കും. നവംബറിൽ ആർക്കെതിരെയാണ് കളി എന്ന് തീരുമാനിച്ചിട്ടില്ലെങ്കിലും ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് Brazil ആഫ്രിക്കൻ ടീമുകൾക്കെതിരെയായിരിക്കും നവംബറിൽ കളിക്കുക എന്നാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ മാർച്ചാണ്, വേൾഡ് കപ്പിന് തൊട്ട് മുമ്പുള്ള ഇന്റർനാഷണൽ ബ്രേക്കാണത്. ആ സമയത്ത് Brazil യൂറോപ്യന്മാരോട് ഏറ്റുമുട്ടാൻ ആഗ്രഹിക്കുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. അപ്പോൾ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ യൂറോപ്പിലെ ടോപ്പ് ടയർ ടീമുകൾക്കെതിരെ കളിക്കാൻ ആഗ്രഹിക്കുന്നു. അത് നേരത്തെ ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഫ്രഞ്ച് മാധ്യമം ലേക്യുപ്പ്, ഏറെ വിശ്വാസയോഗ്യമായിട്ടുള്ള മാധ്യമമാണല്ലോ ലേക്യുപ്പ് എന്ന് പറഞ്ഞാൽ France Football മാഗസിൻ്റെയൊക്കെ പാരൻറ്റ് ഗ്രൂപ്പായിട്ടുള്ള ലേക്യുപ്പ് ഗ്രൂപ്പിൽ നിന്ന് വാർത്ത പുറത്തേക്ക് വരുന്നു. ലേക്യുപ്പ് കൊടുക്കുന്ന വാർത്ത, Brazil ഉമായിട്ട് ഇന്റർനാഷണൽ ഫ്രണ്ട്ലി മത്സരം കളിക്കാൻ France നീക്കങ്ങൾ നടത്തുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ വെച്ചിട്ടായിരിക്കും മത്സരം ഉണ്ടാവുക. ഇത് തീരുമാനമായിട്ടില്ല, ഫൈനലൈസ് ചെയ്യപ്പെട്ടിട്ടില്ല, പക്ഷെ അത്തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്നാണ് റിപ്പോർട്ട്. അപ്പോൾ ഇതാ കളി വരുന്നു എന്ന തരത്തിൽ കാണണ്ട. പക്ഷേ ഇന്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയത്ത് മാർച്ചിൽ Brazil ഇനെതിരെ കളിക്കാനുള്ള ശ്രമങ്ങളിപ്പോൾ ഫ്രഞ്ച് ഫുട്ബോൾ ഫെഡറേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു എഗ്രിമെൻറ്റും ഇതിൽ എത്തിയിട്ടില്ല, ബട്ട് ഡിസ്കഷൻസ് ഇപ്പം നല്ല രൂപത്തിൽ പ്രോഗ്രസ് ചെയ്യുന്നു എന്നാണ് അവരുടെ റിപ്പോർട്ട്. അത് ശ്രദ്ധിക്കണം. No agreement will be reached until the Blues secured their World Cup qualification, but discussions are nevertheless progressing well എന്നാണ്. അതായത് എഗ്രിമെൻറ്റിലെത്താൻ പറ്റാത്തതിനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ France വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പാക്കണം. ഉറപ്പാക്കിയില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ ഒക്ടോബറിലും നവംബറിലുമുള്ള ക്വാളിഫയിങ് റൗണ്ട് മത്സരങ്ങളിൽ അവർക്ക് യോഗ്യത ഉറപ്പാക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ മാർച്ചിൽ അവർക്ക് പ്ലേ ഓഫ് കളിക്കേണ്ടി വരും. അപ്പോൾ അതാണ് പ്രശ്നം. ഓൾറെഡി അവരിപ്പോൾ നല്ല രൂപത്തിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ വരുന്ന മത്സരങ്ങൾ വിജയിച്ച് ക്വാളിഫിക്കേഷൻ നേടുകയാണെങ്കിൽ മാർച്ചിൽ Brazil ഇനെതിരെ കളിക്കാം. അതാണ്. അപ്പോൾ ആ രൂപത്തിലാണ് ചർച്ച പുരോഗമിക്കുന്നത്. Brazil ആണെങ്കിൽ ഓൾറെഡി വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പാക്കിയിട്ടുമുണ്ട്. സോ ഈ ടൂർ നടക്കുകയാണെങ്കിൽ France ഉം Brazil ഉം തമ്മിൽ ഏറ്റുമുട്ടും. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ വെച്ചിട്ടായിരിക്കും ആ മത്സരം എന്നുകൂടി ഇപ്പോൾ ലെക്യുപ്പ് റിപ്പോർട്ട് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ മറ്റൊന്ന് രണ്ട് ടീമുകളുമായിട്ട് കൂടി അവർ ഈ മത്സരങ്ങൾക്കായിട്ട് ഇപ്പോൾ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നതുകൂടി ഈ ഒരു വാർത്തയിൽ അവർ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അത് France ഇൻ്റെ കാര്യമാണ് പറയുന്നത്. മെക്സിക്കോക്കെതിരെ അല്ലെങ്കിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിനെതിരെ ഒരു സെക്കൻഡ് ഓപ്പണൻസ്, അതായത് ആ ഇന്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് മത്സരങ്ങളുണ്ടാവുമല്ലോ. ഒന്ന് Brazil ഇനെതിരെ കളിക്കുകയാണെങ്കിൽ മറ്റൊരു കളി മെക്സിക്കോക്കെതിരെയോ യുണൈറ്റഡ് സ്റ്റേറ്റ്സിനെതിരെയോ കളിക്കാനാണ് France ആലോചിക്കുന്നത് എന്നുകൂടി റിപ്പോർട്ടിൽ പറയുന്നു. അതോടൊപ്പം നമ്മൾ വേൾഡ് കപ്പുകളിൽ Brazil ഉം France ഉം തമ്മിൽ ഏറ്റുമുട്ടിയത് പലവട്ടം കണ്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ നമ്മൾ 98 വേൾഡ് കപ്പിൽ France കിരീടം ചൂടുമ്പോൾ അന്ന് ഫൈനലിൽ Brazil ഇനെയാണ് തോൽപ്പിച്ചത് സിദാൻ മാജിക്. ആ സിദാൻ മാജിക് 2006 വീണ്ടും വേൾഡ് കപ്പിൽ ആവർത്തിക്കുന്നത് നമ്മൾ കണ്ടു. റൊണാൾഡോയും റൊണാൾഡീഞ്ഞോയും അതുപോലെ തന്നെ റോബീഞ്ഞോയും അങ്ങനെയൊക്കെയുള്ള വമ്പന്മാർ കളിച്ച Brazil ടീമിനെ തോൽപ്പിച്ചുകൊണ്ട് സിദാൻ എന്ന ഒറ്റയാൾ പട്ടാളം France ഇനെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടു. അതിനുശേഷം പക്ഷേ ഫ്രണ്ട്ലി മത്സരങ്ങൾ എടുക്കുക, 2011 ശേഷം ഒരിക്കൽ പോലും Brazil ഇനെ തോൽപ്പിക്കാൻ France ഇന് പറ്റിയിട്ടില്ല. ഏറ്റവും ഒടുവിൽ ഈ രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്നത് 2015 മാർച്ച് 26-നാണ്. France ഇലെ സ്റ്റേഡ് ഡി France ഇൽ അവർ ഏറ്റുമുട്ടിയപ്പോൾ Brazil 3-1 വിജയിച്ച് കയറിയിരുന്നത്. ഏതായാലും വീണ്ടും ഒരു Brazil France മത്സരത്തിനുള്ള സാധ്യതകൾ തെളിയുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.